Hi friends, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടമ്മമാർക്ക് ഡെയിലി ലൈഫിൽ ഒത്തിരി യൂസ്ഫുള്ളാകുന്ന രണ്ട് കുഞ്ഞു ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇതുപോലുള്ള സിൽക്ക് സാരികളൊക്കെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഉടുത്തതിന് ശേഷം അതങ്ങോട്ട് മുഷിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ നേരെ ഡ്രൈ വാഷിന് കൊടുക്കാറാണ് പതിവ്. പട്ട് സാരികളും സ്റ്റോൺ വർക്കുള്ള ഡ്രസ്സുകളുമൊക്കെ നമുക്ക് ഡ്രൈ വാഷിന് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പ് കൊണ്ട് നമുക്ക് അവയൊക്കെ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സാരിയും ബെഡ്ഷീറ്റുമൊക്കെ നമ്മൾ മടക്കി വയ്ക്കുമ്പോൾ മറ്റാരുടെയെങ്കിലുമൊക്കെ സഹായം തേടാറില്ലേ? ഒറ്റയ്ക്ക് സാരിയും ബെഡ്ഷീറ്റും ഒക്കെ മടക്കി വയ്ക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. പക്ഷേ ഇനി ആരുടെയും സഹായം ഇല്ലാതെ നമുക്ക് സാരിയും ബെഡ്ഷീറ്റുമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ മടക്കി വയ്ക്കാൻ പറ്റൂട്ടോ. അതെങ്ങനെയാണെന്ന് നോക്കാം. ദാ ഇതുപോലൊരു ചീപ്പ് വീട്ടിലുണ്ടെങ്കിൽ സാരിയും ബെഡ്ഷീറ്റുമൊക്കെ നിമിഷ നേരം കൊണ്ട് നമുക്ക് മടക്കി വയ്ക്കാം. മടക്കി വയ്ക്കാനുള്ള സാരിയുടെയോ ബെഡ്ഷീറ്റിൻ്റെയോ ഒരറ്റത്തായിട്ട് ചീർപ്പ് ദാ ഇതുപോലെ വെച്ച് കൊടുക്കണം. ചീർപ്പിലും സാരിയുടെ തുമ്പത്തും കൈ അമർത്തി പിടിച്ചുകൊണ്ട് ദാ ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുത്താൽ മതി. രണ്ടോ മൂന്നോ പ്രാവശ്യം ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മുടെ അടിത്തുമ്പുണ്ടല്ലോ, അതൊന്ന് കുടഞ്ഞ് നേരെയാക്കി കൊടുക്കണം. സാരിയുടെ അടിഭാഗത്ത് തുണി കട്ട പിടിച്ച് കിടക്കും. അത് ഒഴിവാക്കാനായിട്ട് നന്നായിട്ടൊന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. സാരിയുടെ മറ്റേ അറ്റം വരെ നമുക്കിങ്ങനെ ചീർപ്പ് വെച്ച് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഫോൾഡ് ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നതിന് വേണ്ടി ഞാൻ സ്പീഡ് കുറച്ച് കാണിച്ചതാണ്. സാരിയുടെ അറ്റം വരെ ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് അടിത്തുമ്പ് നന്നായിട്ടൊന്ന് കുടഞ്ഞ് നേരെയാക്കി കൊടുക്കാം. ഇനി ഇത് ഒരു ടേബിളിലോ ബെഡിലോ ഒന്ന് നിവർത്തിയിട്ടതിന് ശേഷം നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. ആരുടെ സഹായമില്ലാതെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ, അതായത് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ സാരി നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ചെറുതായിട്ട് മടക്കിയതിന് ശേഷം സാരിക്കുള്ളിൽ നിന്നും നമുക്ക് ആ ചീർപ്പെടുത്ത് മാറ്റാം. സാരിയൊക്കെ ഉടുക്കുന്നവർക്ക് വളരെ യൂസ്ഫുള്ളാവുന്ന നല്ലൊരു ടിപ്പല്ലേ ഇത്. ഈ ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഉടുത്തതിന് ശേഷം നമ്മുടെ പട്ട് സാരികൾക്കൊക്കെ വല്ലാത്തൊരു സ്മെല്ലുണ്ടാവാറില്ലേ? ഇത്തരം ബാഡ് സ്മെല്ലൊക്കെ മാറ്റി നല്ല ക്ലീൻ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയാണ് സാരിയൊക്കെ നമ്മൾ dry wash ചെയ്യാൻ കൊടുക്കാറുള്ളത്. നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സിമ്പിൾ ടിപ്പ് ചെയ്താൽ ഇനി കാശ് മുടക്കി പട്ടുസാരി ഒന്നും dry wash ചെയ്യാൻ കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. ക്ലീൻ ചെയ്തെടുക്കേണ്ട സാരി നമുക്കൊരു ടേബിളിന് മുകളിലേക്ക് ഒന്ന് വിടർത്തിയിട്ട് കൊടുക്കാം. സാരിയുടെ അകവശം, അതായത് ചീത്ത വശമാണ് ടേബിളിന് മുകളിലായിട്ട് വരേണ്ടത്. ആ രീതിയിൽ വേണം സാരി വിടർത്തിയിട്ട് കൊടുക്കാൻ. സാരി നന്നായിട്ട് വിടർത്തിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഒരു മിക്സ് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ മിക്സ് ഉണ്ടാക്കാനായിട്ട് വെറും 2 ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി കേട്ടോ. നമ്മൾ യൂസ് ചെയ്യുന്ന നമുക്കിഷ്ടമുള്ള ഫ്ലേവറിലുള്ള കുറച്ച് പൗഡർ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരു സാരി ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുന്നതിന് വെറും 2 സ്പൂൺ പൗഡർ മാത്രം മതിയാകും. ഞാനിവിടെ 2 സ്പൂണോളം പൗഡർ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം 6 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ പൗഡറും ബേക്കിംഗ് സോഡയും ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ദാ ഇതുപോലുള്ള ചെറിയ ഹോൾസുള്ള ഒരു അരിപ്പയാണ്. ക്ലീൻ ചെയ്തെടുക്കാനുള്ള സാരിയുടെ മുകളിലേക്ക് അരിപ്പ വെച്ചതിന് ശേഷം നമ്മുടെ മിക്സിയിൽ നിന്നും കുറച്ചെടുത്ത് അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതാ ഇതുപോലെ സാരിക്ക് മുകളിലേക്ക് അരിപ്പ വെച്ച് അരിപ്പയിലേക്ക് നന്നായിട്ടൊന്ന് തട്ടിക്കൊടുക്കാം. നമ്മുടെ പൗഡറിൻ്റെയും ബേക്കിംഗ് സോഡയുടെയും മിക്സ് സാരിയുടെ മുകളിലേക്ക് ഈവനായിട്ട് സ്പ്രെഡ് ചെയ്യുന്നതിന് വേണ്ടിയാണ് അരിപ്പയിലേക്ക് ഇട്ട് തട്ടിക്കൊടുക്കുന്നത്. സാരിയുടെ മുകളിലേക്ക് പൊടിയിട്ടതിന് ശേഷം നമ്മുടെ കൈകൊണ്ട് സാരിയുടെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കൈകൊണ്ട് സാരിയുടെ എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഉണങ്ങിയ ഒരു ടവൽ വെച്ച് ഇതൊന്ന് തുടച്ച് മാറ്റാം. ദാ ഇപ്പോൾ നമ്മുടെ സാരിയുടെ ബാഡ് സ്മെല്ലൊക്കെ പോയി നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള ഫ്ലേവറിലുള്ള പൗഡർ യൂസ് ചെയ്യുന്നത് കൊണ്ട് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ നമ്മുടെ സാരിക്ക് ഇപ്പോൾ ഉണ്ടാവുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുടഞ്ഞതിന് ശേഷം നമുക്കിത് വെയിലുണ്ടെങ്കിൽ വെയിലത്തിട്ട് ഒന്ന് ഉണക്കിയെടുക്കാം. അല്ലെങ്കിൽ മുറിയിൽ എവിടെയെങ്കിലും ഒന്ന് വിരിച്ചിട്ട് ഒരല്പം നേരം ഫാനിൻ്റെ കാറ്റ് കൊള്ളിക്കാം. ഇനി ഇത് മടക്കി അലമാരക്കുള്ളിലേക്ക് വെച്ചാൽ എത്ര നാൾ കഴിഞ്ഞാലും നമ്മുടെ പട്ടുസാരി പുതുപുത്തനായിട്ട് തന്നെ ഇരുന്നോളും. പിന്നെ ബേക്കിംഗ് സോഡ യൂസ് ചെയ്താൽ സാരി കേടായി പോവില്ലേ എന്ന് ചിലർക്ക് സംശയം തോന്നാം. വെറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ മാത്രമാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. മാത്രമല്ല അതൊരു ടവൽ വെച്ച് തുടച്ച് മാറ്റുകയും ചെയ്തു. പിന്നെ നമ്മൾ നന്നായിട്ട് കുടഞ്ഞെടുക്കുകയും ചെയ്തു. അപ്പോൾ സാരിയിലുള്ള ബേക്കിംഗ് സോഡയുടെ അംശം മുഴുവനായിട്ട് നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഡ്രൈ വാഷിന് കൊടുക്കുമ്പോൾ യൂസ് ചെയ്യുന്ന കെമിക്കൽസ് പോലെ അത്ര ഹാംഫുൾ ഒന്നും അല്ല കേട്ടോ നമ്മുടെ ഈ ബേക്കിംഗ് സോഡ. ഡ്രൈ വാഷിന് കടയിൽ കൊടുത്ത് വെറുതെ കാശ് കളയാതെ എത്ര സാരി വേണേലും നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്കിതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു ടിപ്സ് ആർക്കെങ്കിലും യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.